തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചെങ്കോട്ട തകർത്ത് ബിജെപിയുടെ പടയോട്ടം. വോട്ട് രേഖപ്പെടുത്തിയ 100-ൽ 50 ഇടത്തും വിജയിച്ച് BJP ഭരണമുറപ്പിച്ചു. പുതിയതായി വന്ന വാർഡുകളിലും BJP വിജയം സ്വന്തമാക്കി.
മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട BJP LDFിനെ പിന്നിലാക്കി 50 വാർഡുകളിൽ വിജയിച്ചു. LDF 29 സീറ്റിലും UDF 19 സീറ്റിലും ഒതുങ്ങേണ്ടി വന്നു. 50 സീറ്റിലും മുന്നേറി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായതോടെ BJP ഭരണം ഉറപ്പിച്ചു. ചരിത്രം കുറിച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്ത് BJPയുടെ മുന്നേറ്റം. കോർപ്പറേഷനിൽ വിജയമുറപ്പിച്ചതോടെ BJPയുടെ ആഘോഷം തുടരുകയാണ്. കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവൻ സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലത്ത് BJP സ്ഥാനാർത്ഥി R Sreelekha വിജയിച്ചപ്പോൾ കൊടുങ്ങാനൂർ വാർഡ് VV Rajesh സുരക്ഷിതമാക്കി.
ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, പശ്ചിമ ബംഗാളിൽ എങ്ങനെയാണോ CPM government പോയത് അതുപോലെ Kerala ത്തിലും പോകുന്നതിൻ്റെ തുടക്കമാണ്. ജനങ്ങൾക്ക് അഴിമതി സഹിക്കാൻ വയ്യ. ഈ അശാസ്ത്രീയമായ വാർഡ് വിഭജനവും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമില്ലായിരുന്നെങ്കിൽ CPMന് ഒരു സീറ്റും കിട്ടില്ലായിരുന്നു. ഇത് വളരെ വലിയൊരു മുന്നേറ്റമാണ്. ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളൊക്കെ ജനങ്ങൾ 100% അംഗീകരിച്ചു. ജനങ്ങൾ തന്ന ഈ ഞങ്ങളുടെ ഒരു മാൻഡേറ്റ് ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കും, കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കും.
വളരെ വളരെ സന്തോഷമുണ്ട്. ഇതൊരു ചരിത്ര വിജയമാണ്. നമ്മുടെ Kerala ത്തിനെ സംബന്ധിച്ചും തിരുവനന്തപുരത്തെ സംബന്ധിച്ചും ഇതൊരു വലിയ വലിയ വിജയം തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ NDA BJP ഭരിക്കും എന്നത് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇവിടെ വരാൻ പോണു എന്നതിൻ്റെ അഭിമാനം, ചാരിതാർത്ഥ്യം.
മണക്കാട് സരിത NDAക്കായി വിജയം സ്വന്തമാക്കിയപ്പോൾ ആറ്റുകാൽ വാർഡ് CPMിൽ നിന്നും NDA തിരിച്ചുപിടിച്ചു.
ഭയങ്കര സന്തോഷം. ദൈവത്തിനോടും നമ്മുടെ എൻ്റെ പ്രസ്ഥാനം, എൻ്റെ സംഘടന എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഇത് എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എൻ്റെ കൂടെ കഷ്ടപ്പെട്ട് രാവും പകലും കഷ്ടപ്പെട്ട് നടന്ന എല്ലാ സഹപ്രവർത്തകർക്കും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി പറയണം.
വളരെയധികം സന്തോഷമുണ്ട്. ദേവിയുടെ അനുഗ്രഹവും എൻ്റെ സഹപ്രവർത്തകരുടെ സ്നേഹവും അവരുടെ രാപ്പകലില്ലാത്ത കഷ്ടപ്പാടും ഒക്കെ തന്നെയാണ് ഈ വിജയത്തിന് കാരണം. ഒരുപാട് നന്ദി ആറ്റുകാലിലുള്ള എല്ലാവർക്കും. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പിടിച്ചെടുത്തു.
ജഗതിയിൽ മറ്റാർക്കും വേരുറപ്പില്ലെന്ന് PT മധുവും തെളിയിച്ചു. കമലേശ്വരവും NDAയുടെ കയ്യിൽ തുടരും. പുതിയ വാർഡായ കരിമം ആശാനാഥ് NDA അക്കൗണ്ടിലെത്തിച്ചു.
ഒരുപാട് സന്തോഷം. കരിമത്തിന് ആദ്യമേ തന്നെ കരിമത്തിന്റെ ജനതയോട് എന്നിൽ വിശ്വാസം അർപ്പിച്ച് എനിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നിയമം ഏരിയയെല്ലാം നമ്മളിങ്ങ് തൂക്കി.
BJPയുടെ ശക്തി കേന്ദ്രമായ നെടുങ്ങാട് വാർഡിൽ NDA സ്ഥാനാർത്ഥി RC Beena നിലനിർത്തിയപ്പോൾ കരമന അജിത്ത് കരമന സ്വന്തമാക്കി. മേലാങ്കോട് വാർഡിൽ നിന്നും BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പാപ്പനംകോട് സജി 1500-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് വിജയം ഉറപ്പിച്ചത്.
മേലാങ്കോട് വാർഡിൽ നിന്നാണ് ജയിച്ചത്. 1560 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുണ്ട് BJP.
Vazhottukonam വാർഡിൽ നിന്നും NDAയുടെ R സുഗതനും വിജയിച്ചു. നേമത്ത് NDAയുടെ MR Gopan വീണ്ടും ശക്തി തെളിയിച്ചു. നേമത്ത് നിന്ന് MR Gopan വീണ്ടും നഗരസഭയിലെത്തും.
നേമത്തെ ഗംഭീര വിജയം തന്നെയാണ്. നേമം വാർഡെന്ന് മാത്രമല്ല, സമീപ വാർഡുകൾ, ഞാൻ നേരത്തെ സിറ്റിംഗ് കൗൺസിലറായിട്ടുള്ള പൊന്നുമംഗല വാർഡ്, ആ പൊന്നുമംഗല വാർഡ് വിജയിച്ചു, എസ്റ്റേറ്റ് വാർഡ് വിജയിച്ചു, മേലാങ്കോട് വാർഡ് വിജയിച്ചു.
മത്സരം നടന്ന 100 വാർഡുകളിൽ 50ഇടത്തും മികച്ച വിജയത്തോടെയാണ് നഗരസഭയിലേക്ക് BJP ഭരണത്തിനെത്തുന്നത്. ജനം, തിരുവനന്തപുരം.